രോഗം കൊണ്ട് പ്രയാസപ്പെട്ട് വീട് എന്നുള്ളത് എന്ന സ്വപ്നം വളരെ വിദൂരമായ ഏറ്റവും അർഹതപ്പെട്ട ഒരാൾക്ക് കൂടി ഇതാ ഇവിടെ സൗജന്യമായിട്ട് ഒരു വീട് ഒരുങ്ങിയിരിക്കുകയാണ്. ഇത് മൂന്നാമത്തെ വീടാണ്. ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലെ കണ്ണാട്ടിപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. തൊള്ളായിരത്തി എഴുപത് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള അതിമനോഹരമായൊരു വീട്. വീടൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരാം. എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ട് ഒരു കുടുംബത്തിന് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വീടാണ് ഇവിടെ റെഡി ആയിട്ടുള്ളത്.
ഈ വീട് ഖിദ്മ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞ് ആണ് ഇത് നിർമ്മിച്ചത്. അതായത് ചാരിറ്റി ഈ ഖിദ്മ തുടങ്ങിയിട്ട് മൂന്ന് കൊല്ലമായി. ഈ മൂന്ന് വർഷത്തിൻ്റെ ഇടയിൽ ഞങ്ങൾ മൂന്നാമത്തെ വീടാണിത്. നാട്ടുകാർ വളരെ അങ്ങ് അകമഴിഞ്ഞ് സഹായിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഈ വീടിൻ്റെ പ്രവർത്തനം ഉണ്ടായത്. എല്ലാ പണികളും വീട് തുടങ്ങി മുതൽ ഇതുവരെ ഇനി ഇതിൻ്റെ പരിപാടി വരെ, അതായത് ഇവിടെ ഇപ്പോൾ ഒരു പാർട്ടി ഉണ്ടെന്ന് ഇവിടെ അതുവരെ മൊത്തം ചെയ്യുന്നത് ഖിദ്മയാണ്. അതുകൂടാതെ കണ്ട് പല വീടുകളും പിന്നെ ഞങ്ങൾ റിപ്പയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി ഭാഗികമായിട്ടുള്ള വീടുകൾ സഹായിച്ചിട്ടുണ്ട്. പല രോഗികൾക്ക് പൈസ കൊടുത്തിട്ടുണ്ട്. പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. കാരുണ്യ പ്രവർത്തനങ്ങൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്.
ബഹുമാനപ്പെട്ട മല അലവിയാജിയുടെ നേതൃത്വത്തിൽ നാൽപ്പത് വർഷക്കാലമായി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അദ്ദേഹം സ്വന്തമായിട്ട് നട- നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഞങ്ങളൊരു സംഘടന, ഖിദ്മ ഫൗണ്ടേഷൻ എന്നൊരു സംഘടന രൂപീകരിക്കുകയും ഞങ്ങളെ കൂട്ടായ്മയിൽ അതിൻ്റെ പ്രസിഡൻറ്റും ഞങ്ങളും എല്ലാവരും കൂടിയിട്ട് നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഖിദ്മ വലിയ ഒരു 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 സംഘടനയാണ്. പത്ത് മുന്നൂറ്റൻപതോളം ആളുകളും അതിൻ്റെ കുടുംബങ്ങളും എല്ലാവരും കൂടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. ഞങ്ങളുടെ പ്രസിഡൻറ്റ് മല അലവിയാജിയാണ്. ഞങ്ങളുടെ സെക്രട്ടറി നിയാസ് പനക്കലാണ്. ഞങ്ങളുടെ വർക്കിംഗ് പ്രസിഡൻറ്റ് ഞാൻ തന്നെയാണ്, ഗഫൂർ ബാവ. ഞങ്ങളുടെ ട്രഷറർ മുജീബ് എം എൻ, ഞങ്ങളുടെ വൈസ് പ്രസിഡൻറ്റ് നാസർ എറിയാടൻ, ഒരു സെക്രട്ടറി ലത്തീഫ് പനക്കൽ, മറ്റൊരു വൈസ് പ്രസിഡൻറ്റ് ഇക്ബാൽ ഇരകുളങ്ങര, പിന്നെ ഞങ്ങളുടെ മെമ്പർമാരായി അദ്ദുകാക്ക, അങ്ങനെ മരക്കാർകുട്ടി പൂവഞ്ചേരി, ഇങ്ങനെ പല ആളുകളും എല്ലാവരും എല്ലാവരും കൂടി വലിയൊരു രീതിയിൽ നന്നായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ഖിദ്മ ചാരിറ്റബിൾ ട്രസ്റ്റ്.
അപ്പോൾ ഖിദ്മ ഫൗണ്ടേഷൻ്റെ ഒരു വലിയ പ്രവർത്തനമാണ് ഇപ്പോൾ നമ്മളെ മുന്നിൽ കാണുന്നില്ലേ. ഞാനുണ്ട്, യാക്കൂബുണ്ട്, ഷെരീഫുണ്ട്. ഞങ്ങൾ ഈ ഒരു വീട് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. കാരണം അവരുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞു, അവരുടെ മൂന്നാമത്തെ വീടാണ്. പാവപ്പെട്ട അർഹതപ്പെട്ട ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള മൂന്നാമത്തെ വീട്. നാനൂറോളം മെമ്പർമാരുള്ള വളരെ സജീവമായിട്ട് ജീവകാരുണ്യ പ്രവർത്തനത്തിൽ വളരെ സജീവമായി കൊണ്ടിരിക്കുന്ന മലപ്പുറം ജില്ലയിലെ കണ്ണാട്ടിപ്പടിയിലുള്ളൊരു സംവിധാനമാണ് ഈ ഒരു ഖിദ്മ ഫൗണ്ടേഷൻ എന്നുള്ളത്. അപ്പോൾ ഇത്തരം പ്രവർത്തനങ്ങൾ എല്ലാവരിലും എത്തുന്നതിനും ആർക്കെങ്കിലുമൊക്കെ ഇവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നത് ഉണ്ടെങ്കിൽ അവരിലേക്ക് ഇത് എത്തുന്നതിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പരമാവധി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഇവിടെ നമ്മൾ പറഞ്ഞു തൊള്ളായിരത്തി എഴുപത് സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു വീട് നിർമ്മിച്ചിട്ടുള്ളത്. വീടിൻ്റെ നിർമ്മാണം മാത്രമല്ല, അവരതിൻ്റെ റിപ്പയറിങ് ചെയ്യുന്നുണ്ട്. അതുപോലെ രോഗികൾക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ ഒരു നാടിന് എന്തൊക്കെ സേവനമാണോ ആവശ്യമുള്ളത് അതൊക്കെ ഇവർ ചെയ്യുകയാണ്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുള്ളൊരു വീഡിയോ ആണ്. കാരണം ഒരു വീട് എന്നുള്ള സ്വപ്നം നമുക്കറിയാം, വീട് എന്നുള്ള നമ്മളതൊക്കെ ഒരു വലിയ സ്വപ്നമാണ്. പല സാഹചര്യങ്ങൾ കൊണ്ട് അതിന് കഴിയാത്ത രോഗിയായ ഒരു കുടുംബനാഥന് വേണ്ടിയിട്ടാണ് ഈ വീട് ഇവർ നൽകുന്നത്. ആ അർത്ഥത്തിൽ വളരെ സന്തോഷമുള്ള നിമിഷത്തിലാണ്. ആ സന്തോഷം നിങ്ങളിലേക്കും പകരുകയാണ്. നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ആരെങ്കിലുമൊക്കെ നമ്മളെ പേജ് ഫോളോ ചെയ്യാതെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പേജ് ഫോളോ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Thank you for watching our channel SAKALAM.